നമ്മൾ ജനുവരി പതിനഞ്ചിന് തുടങ്ങിയ ഫെസ്റ്റിന്റെ സമാപനം മമ്മൂക്ക എപ്പോ എത്തും? മമ്മൂക്ക
നമുക്കൊരു ഏഴ് മണിയാകുമ്പോഴത്തേ എത്തും എത്തും.
എത്തും. അതായത് നല്ല കട്ടക്ക് ബിരിയാണി അടിച്ച് കയറ്റി. കാരണം ഇപ്പൊ നമ്മളിപ്പോ പതിനാല് ജില്ലയിൽ ജനുവരി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒന്നും രണ്ടും സ്ഥാനാർത്ഥികളാണ് വന്ന് മത്സര ഫുഡ് ഫുഡ് ഉണ്ടാക്കിയത് ബിരിയാണി. അപ്പം എല്ലാ ജില്ലയിലും ഫേവർ നല്ല നല്ല ബിരിയാണി. എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
അടിപൊളി ബി- ആ, ബിരിയാണികളായിരുന്നു, വെറൈറ്റി ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം മിന്റിന്റെ ടേസ്റ്റ് ഉള്ളൊരു ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് സാധാരണ നമ്മൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ, പലതരം മസാലകളുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരെണ്ണം വന്നിട്ട് മിന്റിന്റെ ഫ്ലേവർ നല്ല ഒരു- ഒരു- ഒരു ആ, ബിരിയാണി ഉണ്ടായിരുന്നു. രണ്ടാമത്തേത് പച്ചക്കുരുമുളക് അരച്ച് ചേർത്തിട്ടുള്ള ഒരു ബിരിയാണി മസാല, അതിന്റെ കൂടെ ഈ ഫിഗില്ലേ, അവിടെ നിങ്ങളൊന്നും കണ്ടില്ല അല്ലേ?
ഇതൊക്കെ എവിടെ ഉണ്ടായിരുന്നു? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അതായത് എല്ലാരും പറയും ഞാൻ നടന്നതില്ല, ഞാനല്ല തിന്നത്, മൊത്തം ഇതൊന്നും കണ്ടിട്ട് പോലും. ഇതൊക്കെ എവിടെ ഉണ്ടായിരുന്നു? അവിടെ ഉണ്ടായിരുന്നോ?
ഈ ശംഖു വന്ന സമയത്ത്, ഈ ശംഖു ബിരിയാണി പ്രിയനാണല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പൊ അവനെ കൂട്ടി നടക്കുന്ന സമയത്താണ് ഓരോ പാത്രം തുറന്നു നോക്കി ഇതിന്റെ ഫ്ലേവർ എന്താണ്, ഇതിന്റെ ടേസ്റ്റ് എന്താണ് എന്ന് അറിയാൻ എനിക്ക് പറ്റിയത്. സംഭവം ഗ്രാൻഡ്.
അത് പൂജ ഇത് ചുരുക്കി പറഞ്ഞ എന്താ വെച്ചാൽ ശങ്കുവിനെ കൂട്ടുപിടിച്ചു. നമ്മളെ ബിരിയാണി കേരളത്തിലെ ബ്രാൻഡ് അംബാസഡർ ശങ്കരൻ വന്നിരുന്നു. ശങ്കരൻ അതായത് എല്ലാവർക്കും അറിയാലോ, അങ്കണവാടിയിൽ ഉപ്പുമാവ് മാറ്റി ബിരിയാണി കൊണ്ടുവന്ന ശങ്കരന്റെ പേരും പറഞ്ഞ് ശങ്കരനെ തോളത്തിട്ട് പോകുന്ന ഞാൻ കണ്ടു. അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാ എല്ലാ ബിരിയാണി മുമ്പിൽ തുറന്നു നോക്കി എല്ലാം പോയി കഴിച്ചിട്ടുണ്ട്. പോയി ഉറങ്ങണ്ടേ?
പിന്നെ അതിലെടുത്തു പറയേണ്ട വേറൊരു കാര്യം, ആ, ഭയങ്കര ഒത്തൊരുമയായിരുന്നു. വെച്ചാൽ ഒരു ഫിനാലെ വേദിയാണ് എന്നതിന് ഉപരിയായിട്ട് ഈ പാർട്ടിസിപ്പൻസ് അല്ലെങ്കിൽ മത്സരാർത്ഥികൾക്കൊക്കെ ഭയങ്കര സ്നേഹവും ഭയങ്കര കരുതലൊക്കെ ആയിരുന്നു. അതിനുശേഷം അവിടെ ഒരു വിരുന്നുണ്ടായിരുന്നു. ആ വിരുന്നിൽ ബിരിയാണിക്ക് പുറമെയായിട്ട് ആ, നെയ്ച്ചോറ്, mutton stew, prawns roast, chicken fry ഇതും ഉണ്ടായിരുന്നു. പ്ലസ് നമ്മുടെ രാവിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കൈ റോസ് ബ്രാൻഡിന്റെ കൈമാരിയില്ലേ, കൈമാരി വെച്ചിട്ടൊരു പായസം കൂടി ഉണ്ടായിരുന്നു.
എനിക്കറിയില്ല, എവിടുന്നോ പോയി കഴിച്ചു വന്നേക്കുന്ന ഹരീഷ് ഹരീഷ് നമ്മുടെ കടമച്ചാൻ വ്ളോഗറാണ്. അപ്പൊ അങ്ങ് വന്നിട്ടുണ്ട് കുറെ വ്ളോഗേഴ്സ്, നിരവധി പേരുണ്ട്. എന്തായാലും അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം, ഒരു ലക്ഷം എന്നിങ്ങനെയാണ് സമ്മാനം. ആരാണ് ലക്ഷപ്രഭു എന്നറിയാൻ ചുരുങ്ങിയ സമയം, ഏതാനും സമയം മാത്രം മമ്മൂക്ക എത്തിക്കഴിഞ്ഞാൽ ഒരു സെൽഫി എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ mega event ever class hit.
അതെ, കറക്റ്റ്, അവർ ക്ലാസ് ഹിറ്റ് ആവും. ഞാനും അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്, മമ്മൂട്ടി ഒന്ന് കാണാനും. അപ്പൊ പറ്റിയാൽ ഏഹ് ഹരിച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരു സെൽഫി കിട്ടിയാൽ ബിരിയാണി കിട്ടിയാലോ എന്ന് പറഞ്ഞ പോലെ അല്ലേ?
രാത്രിക്കുള്ള ബിരിയാണി പാർസൽ എടുത്തു എന്ന് ഞാൻ കേൾക്കുന്നുണ്ട്.
അല്ല, അത് വേറെ കേട്ടോ. അതായത് ഇത് കഴിഞ്ഞിട്ട് ഇവന്റ് കഴിഞ്ഞിട്ട് വേറൊരു വിരുന്ന് വരുന്നുണ്ട്. അതിൽ ഏഴ് തരം ബി- അഞ്ചല്ല ഏഴ് തരം ബിരിയാണിയാണ്. അഞ്ച് നോൺ വെജ് ഐറ്റംസും രണ്ട് വെജിറ്റേറിയൻ ഐറ്റംസ്, അതായത് ബീഫ്, മട്ടൺ, ചിക്കൻ, പ്രോൺസ്, അയക്കുറ. അതിന്റെ കൂടെ ഈ കൂണില്ലേ, mushroom, mushroom biryani, veg biryani, plus വേറെ കുറെ ഐറ്റംസ്. എന്തായാലും
ക്ഷണിക്കപ്പെട്ട എല്ലാ ജില്ലയിലും മത്സരിച്ച ഈ മുപ്പത് പേർ, അങ്ങനെ പതിനാല് ജില്ലയിൽ നിന്നുള്ള മുപ്പത് പേര് വരുന്ന, അതായത് നാനൂറ്റി ഇരുപത് പേർ വരും. പിന്നെ അവരെ കൂടെയുള്ള അവരെ ഫാമിലിയെ ബന്ധപ്പെട്ട ആൾക്കാർ, അതിന് പുറമെ നമ്മൾ കെ റോസ് ബ്രാൻഡുമായി ബന്ധപ്പെട്ട നിരവധി പേര്, അങ്ങനെ ഒരു ചുരുക്കി ആയിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുക്കുന്ന ഒരു രാത്രി ഒരു വലിയൊരു ഇവന്റ് ഉണ്ട്. അതൊരു കഴിയുമ്പോഴത്തേക്ക്
ആ, അഫ്സലും അഖില ആനന്ദും ആ, അവിടെ സംഗീത വിരുന്ന് ഒരുക്കാണ് വന്നിട്ടുള്ളത്.
സംഗീത നിശ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവന്റ് ഒന്നും പറയാനില്ല, മാതൃഭൂമി റോസ് ബ്രാൻഡും ചേർന്ന് നടത്തിയ മെഗാ ഇവന്റ്. കാരണം നിരവധി വീട്ടമ്മമാർക്ക് ഇങ്ങനെ സജീവമായി തന്നെ രംഗത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നു. ഇങ്ങനെ വലിയൊരു ഇവന്റിലെ ടി വിയും അതുപോലെ തന്നെ പത്രത്തിലും. അപ്പൊ എന്നോട് കുറേ പേര് സംസാരിച്ചു. പല ഉമ്മമാരും അമ്മമാരും പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളൊക്കെ വിചാരിച്ച് നമ്മളെ ഫോട്ടോ മരിക്കുമ്പോൾ പത്രത്തിൽ വരും എന്നൊരു പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഞങ്ങൾ ഫ്രണ്ട് പേജിൽ വാർത്ത വരുന്നു, അതുപോലെ തന്നെ ടി വിയിൽ കാണുന്നു, അതിൻ്റെ വളരെ ഭയങ്കര സന്തോഷം. അതായത് ഒരു വിപ്ലവകരമായ മാറ്റം ഒരു ഒരു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കുറെ അമ്മമാരെ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ള ഭയങ്കര ഒരു സന്തോഷമായ മൂമെന്റ് ഉണ്ട്.
പക്ഷേ വീടിനടുത്തുള്ള അതെ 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 ഈ സാധിച്ചു എന്നുള്ള വലിയ കാര്യമാണ്. ഈ നാട്ടിലുള്ള ആൾക്കാർ വരെ നമ്മളിപ്പോ തിരിച്ചറിയാൻ തുടങ്ങി, നമ്മളെ കാണുമ്പോൾ ചിരിക്കാൻ തുടങ്ങി, നമ്മൾ ഭയങ്കര ഫേമസ് ആയി എന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷവും വളരെ വളരെ വലുതാണ്. കാരണം ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോം.
കൂടെ നല്ല ബിരിയാണി.
പ്രധാനപ്പെട്ട ഒരു സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണഗതിയിൽ ഇവിടെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയത്ത് വാർത്ത വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളം മുഴുവൻ നടന്ന് ബിരിയാണി തിന്നിട്ട് ഈ മനുഷ്യൻ വന്നിട്ട് ആ, ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും ഞങ്ങൾ ഇപ്പൊ കഴിക്കും, നിങ്ങൾ പോയി ക്യാൻറ്റീനിൽ ഫുഡ് കഴിച്ചോളൂ എന്ന് പറയുന്നതാണ്.
അപ്പൊ എന്തായാലും മാധു, പൂജ, സംഗതി വേറെ.
ഇപ്പൊ ഇന്നലെ കാർത്തിക കഴിച്ച ഒരൊറ്റ സാധനം തൊട്ടു നോക്കാൻ ഹരീഷിന് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോഴുള്ള ഒരു സന്തോഷം പ്രധാനമാണ്.
കിട്ടിയിട്ടില്ല. മാത്രല്ല ഹരീഷിന്റെ ആ സങ്കടമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാനുമുണ്ട്. എന്തായിരുന്നു ചെല്ലാ തിന്നാ സ്റ്റോറിയാ, ചെല്ലാ തിന്നാ സ്റ്റോറിയാ, ഇനി അത് ഇല്ലല്ലോ എന്നുള്ള സങ്കടം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പോ മനസ്സിലാവുന്നുണ്ട്. സാരമില്ല, പോട്ടെ, നല്ലൊരു കാര്യത്തിനല്ലേ.